Hello, I am Advocate Jasna Shabeer Ali. ഇന്ന് നടിയെ ആക്രമിച്ച കേസിലെ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് നോക്കുന്നത്. അതായത് ഒന്ന് മുതൽ ആറ് വരെയുള്ള പ്രതികളെ കോടതി എങ്ങനെ കുറ്റക്കാരാണെന്ന് കണ്ടെത്തി. പിന്നെ മറ്റൊരു കാര്യം, ഇതിൽ രണ്ടാം പ്രതിയായ മാർട്ടിൻ്റെ ഒരു വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവും അല്ലേ? ദിലീപിനെതിരായിട്ട് കുറച്ചു പേരൊക്കെ പ്ലാൻ ചെയ്ത് athijeevitha തന്നെ ആസൂത്രണം ചെയ്ത കാര്യങ്ങളാണിതെന്നാണ് മാർട്ടിൻ അതിൽ പറയുന്നത്. അതിൽ എത്രമാത്രം സത്യമുണ്ടെന്ന് നമുക്ക് ഈ ജഡ്ജ്മെന്റ് വായിക്കുമ്പോൾ തന്നെ മനസ്സിലാവും. അതുകൂടെ നമുക്കിന്ന് നോക്കാം. ഈ ഒരു കേസിലെ പ്രോസിക്യൂഷൻ സ്റ്റോറി തന്നെ പറയുന്നത് ഒന്നാം പ്രതിയായ പൾസർ സുനിയും എട്ടാം പ്രതിയായ ദിലീപും തമ്മിൽ ശക്തമായൊരു ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്ന് പ്രോസിക്യൂഷൻ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു വാദമുണ്ടെന്നാണ് പറയുന്നത്. അതിന് പുറമെ ഒന്ന് മുതൽ ആറ് വരെയുള്ള പ്രതികൾ തമ്മിലും ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്ന് തന്നെ ഈ പ്രോസിക്യൂഷൻ സ്റ്റോറി പറയുന്നു. അപ്പോൾ പ്രോസിക്യൂഷൻ സ്റ്റോറിയിൽ വ്യക്തമായിട്ട് എവിടെയൊക്കെ വെച്ച് ഗൂഢാലോചന നടത്തിയിട്ടുണ്ടെന്ന് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതിൽ ഒന്നാം പ്രതിയും എട്ടാം പ്രതിയും പൾസർ സുനിയും ദിലീപും തമ്മിൽ ഗൂഢാലോചന നടത്തിയതിന് ശേഷം ഈ ഹണീബി എന്ന സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനായ ഗോവയിൽ വെച്ച് ഇത് ഈ ഒരു സംഭവം നടത്തണമെന്നായിരുന്നു പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷെ പ്ലാൻ ചെയ്തതുപോലെ സംഭവിച്ചില്ല. അന്നത് ഫെയിലായിപ്പോയി. അതിനുശേഷം പൾസർ സുനി തീരുമാനിച്ചൊരു ദിവസം എന്ന് പറയുന്നത് ഈ രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴിനാണ്. ഈ നാലാം പ്രതിയും ആറാം പ്രതിയും തമ്മിലൊരു റെന്റൽ ഹൗസ് എടുത്തിരുന്നു. നാലാം പ്രതി എന്ന് പറയുന്നത് വിജീഷ്, ആറാം പ്രതി എന്ന് പറയുന്നത് പ്രദീപ്. ഇവർ രണ്ടുപേരും കൂടെ നെൽസൺ എന്ന് പറയുന്ന ആളുടെ ഉടമസ്ഥതയിലുള്ള ഒരു വാടക വീട് എടുത്തിരുന്നു. അവിടെയാണ് ഇവർ രണ്ടുപേരും താമസിച്ചിരുന്നത്. അവിടേക്ക് പൾസർ സുനി, അതുപോലെ മൂന്നാം പ്രതിയായ മണികണ്ഠൻ, അഞ്ചാം പ്രതിയായ സലീം എന്നിവരൊക്കെ പോവാറുണ്ടായിരുന്നു. അപ്പൊ ഈ ഒരു വാടക വീട്ടിൽ വെച്ചാണ് ഈ ആറ് പ്രതികളും ചേർന്ന് ഒരു കോൺസ്പിറസി നടത്തുന്നത്. അപ്പൊ ഈ പതിനൊന്നാം തീയതി അവർ തീരുമാനിക്കുന്ന കാര്യം ഇതാണ്. പതിനേഴാം തീയതി ഈ athijeevitha തൃശ്ശൂരിൽ നിന്ന് എറണാകുളത്തേക്ക് വരുന്നുണ്ടെന്നും അതിനുശേഷം പതിനാറാം തീയതി ഈ പൾസർ സുനി athijeevitha പതിനേഴാം തീയതി വരുന്നുണ്ടെന്ന് ഉറപ്പാക്കുന്നു. പിന്നീട് പതിനേഴാം തീയതി ഈ ഹണീബി സിനിമയുടെ പ്രൊഡക്ഷൻ കൺട്രോളറായിട്ടുള്ള മനോജ് കുമാർ എന്ന് പറയുന്ന ആള് ഈ മാർട്ടിൻ എന്ന ഒരു ഡ്രൈവറെ അറേഞ്ച് ചെയ്ത് കൊടുക്കുകയാണ് ഈ അതിജീവിതയെ തൃശ്ശൂരിൽ നിന്ന് എറണാകുളത്തേക്ക് കൊണ്ടുവരാനായിട്ട്. ഈ പ്രൊഡക്ഷൻ കൺട്രോളായിട്ടുള്ള മനോജ് കുമാർ അതിജീവിതയെ തൃശ്ശൂരിൽ നിന്ന് എറണാകുളത്തേക്ക് കൊണ്ടുവരാനായിട്ട് ആദ്യം ആവശ്യപ്പെടുന്നത് പൾസർ സുനിയോടാണ്. പൾസർ സുനി കഴിയില്ല എന്ന് പറയുന്നു. അതിനുശേഷം മാർട്ടിനോട് പറയണം. അപ്പൊ മാർട്ടിന് കൃത്യമായി അതിജീവിതയുടെ വീട് എവിടെയാണെന്ന് അറിയില്ല. അതുകൊണ്ട് തന്നെ അതിജീവിതയുടെ അമ്മയുടെ നമ്പറാണ് ഈ മാർട്ടിന് കൊടുക്കുന്നത്. അപ്പൊ അതിജീവിതയെ എറണാകുളത്തേക്ക് കൊണ്ടുവരണമെന്ന് മാർട്ടിനോട് ആവശ്യപ്പെടുന്നത് പൾസർ സുനി അവിടെ ഇരുന്ന് കേൾക്കുന്നുണ്ട്. പൾസർ സുനി ആ സമയത്ത് അവിടെ വന്നത് മുമ്പ് ഏതോ ചെയ്ത ഒരു വർക്കിന്റെ റെമ്യൂണറേഷൻ വാങ്ങാനായിട്ട് പൾസർ സുനി അവിടെ വന്നതാണ്. ആ സമയത്ത് മാർട്ടിനോട് അതിജീവിതയെ എറണാകുളത്തേക്ക് കൊണ്ടുവരാനായിട്ട് ആവശ്യപ്പെടുന്നത് പൾസർ സുനി കേൾക്കുന്നുണ്ട്. ഏകദേശം നാല് മണിക്കാണ് ഈ മനോജ് കുമാർ മാർട്ടിനോട് ഇത് ആവശ്യപ്പെടുന്നതും മാർട്ടിൻ അവിടെ നിന്ന് പോകുന്നതും. മാർട്ടിൻ ഈ വർക്ക് ഏറ്റെടുത്തുകൊണ്ട് പോയതിന്റെ തൊട്ടടുത്ത നിമിഷം തന്നെ പൾസർ സുനിയും അവിടെ നിന്ന് പോകുന്നു. അതിനുശേഷമാണ് ഈ സംഭവം നടന്നതെന്നായിരുന്നു പ്രോസിക്യൂഷന്റെ വാദം. അപ്പൊ ഇതിനായിട്ട് എങ്ങനെ പ്രോസിക്യൂഷൻ അത് തെളിയിച്ചു എന്ന് നമുക്ക് നോക്കാം.
അപ്പോൾ പൾസർ സുനി ഗോവയിലുണ്ട് എന്ന് കാണിക്കുകയാണെങ്കിൽ പോലും അവിടെ പൾസർ സുനിയും ദിലീപും തമ്മിലൊരു കോൺസ്പിറസി നടന്നു എന്ന് തെളിയിക്കാനൊന്നും പ്രോസിക്യൂഷൻ ഒരു തെളിവും ഹാജരാക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഒന്ന് മുതൽ ആറ് വരെയുള്ള പ്രതികളുടെ കോൺസ്പിറസി തെളിയിക്കാൻ അന്വേഷണ ഉദ്യോഗസ്ഥന്റെ മാക്സിമം ചെയ്യാൻ പറ്റുന്നത് തന്നെ ചെയ്തിട്ടുണ്ട് എന്ന് തന്നെ പറയാം. athijeevitha യെ തൃശ്ശൂരിൽ നിന്ന് എറണാകുളത്തേക്ക് കൊണ്ടുവന്ന വാഹനവും അതിനെ പിന്തുടർന്ന് വന്ന മറ്റൊരു വാഹനം, പൾസർ സുനി സഞ്ചരിച്ചിരുന്ന മറ്റൊരു വാഹനവും കൃത്യമായി പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. പിന്നെ ചെയ്തത് പതിനൊന്ന് രണ്ട് രണ്ടായിരത്തി പതിനേഴിന് ഇവരെല്ലാവരും കൂടെ ആറ് പ്രതികളും കൂടെ ഗൂഢാലോചന നടത്തി എന്ന് പറയുന്ന ഒരു വീടുണ്ടല്ലോ, ഒരു റെന്റൽ ഹൗസ്, ആ വാടക വീടിന്റെ ഉടമസ്ഥനായ നെൽസൺ എന്ന വ്യക്തിയെ പ്രോസിക്യൂഷൻ സാക്ഷിയായി വിസ്തരിച്ചിരുന്നു. പക്ഷെ അയാളെ ക്വസ്റ്റ്യൻ ചെയ്തതെന്ന് ഈ പ്രോസിക്യൂഷൻ സ്റ്റോറിയിൽ നിന്ന് കുറച്ച് വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അതായത് പതിനൊന്നാം തീയതി ഇങ്ങനെ ഒരു കോൺസ്പിറസി നടത്തി എന്ന് പറയുന്നതിൽ വിശ്വാസയോഗ്യമായിട്ടുള്ള തെളിവുകളില്ല. ഈ ആറ് പ്രതികളും ആ വീട്ടിൽ ഒരുമിച്ച് കൂടിയെന്ന് തെളിയിക്കാൻ പ്രോസിക്യൂഷൻ ആയിട്ടില്ല. ഈ നെൽസൺ എന്ന് പറയുന്ന ഈ വ്യക്തിക്ക് നാലാം പ്രതിയെയും ആറാം പ്രതിയെയും അറിയാം, കാരണം അവരാണല്ലോ വീട് വാടകയ്ക്ക് എടുത്തിട്ടുള്ളത്. അപ്പൊ ഇവരുടെ വീട്ടിലേക്ക് പൾസർ സുനിയും അതുപോലെ മൂന്നാം പ്രതിയായ മണികണ്ഠനും അഞ്ചാം പ്രതിയായ സലീമും വരാറുണ്ടെന്ന് നെൽസൺ പറഞ്ഞു. ഈ വീടിന്റെ ഉടമസ്ഥൻ തന്നെ പറഞ്ഞു. ഇവരഞ്ചു പേരെയും നെൽസണ് നന്നായി പരിചയമുണ്ട്, അതായത് അവിടെ വെച്ച് കണ്ടിട്ടുണ്ട് എന്ന് തന്നെ നെൽസൺ ഉറപ്പിച്ചു പറഞ്ഞു. പക്ഷെ മാർട്ടിൻ ഈ ഗൂഢാലോചനയിൽ ഉണ്ടായിരുന്നു, അന്നത്തെ ദിവസം ഉണ്ടായിരുന്നു എന്നുള്ളത് തെളിയിക്കാനായിട്ട് പ്രോസിക്യൂഷന് കഴിഞ്ഞില്ല. പിന്നെ അത് മാത്രമല്ല, അവിടെ തന്നെ ഉണ്ടായിരുന്ന മറ്റൊരു റെസിഡന്റിന് മറ്റൊരാളും അവിടെ താമസിച്ചിരുന്നു. അയാളോട് ചോദിച്ചപ്പോഴും മാർട്ടിൻ എന്ന വ്യക്തിയെ അവിടെ വെച്ച് കണ്ടിട്ടില്ലെന്ന് തന്നെയായിരുന്നു അയാളുടെയും മൊഴി. അതുകൊണ്ട് തന്നെ ആറ് പ്രതികളും കൂടി ആലോചിച്ച് പതിനൊന്നാം തീയതി ഒരു ഗൂഢാലോചന നടത്തിയെന്ന് പറയാൻ കഴിയില്ല. പിന്നെ അതിനും പുറമെ മറ്റൊരു തെളിവ് കൂടെ ഉണ്ട്. അതായത് ഈ മനോജ് കുമാർ, ഈ ഹണീബി സിനിമയുടെ പ്രൊഡക്ഷൻ കൺട്രോളർ, അയാളുടെ അഭിപ്രായത്തിൽ പതിനേഴാം തീയതി athijeevitha വരുന്നുണ്ടെന്ന് അന്നേ തീരുമാനിക്കുന്നുള്ളൂ, അല്ലാതെ പതിനൊന്നാം തീയതി തീരുമാനിച്ചിട്ടില്ല. ഹണീബി സിനിമയുടെ പ്രൊമോഷൻ സോങ് ഷൂട്ട് ചെയ്യണമെന്നും അതിനുവേണ്ടി പതിനേഴാം തീയതി athijeevitha ഇങ്ങോട്ട് വരുന്നുണ്ടെന്നും തൃശ്ശൂരിൽ നിന്ന് എറണാകുളത്തേക്ക് വരുന്നുണ്ടെന്നുമുള്ള കാര്യങ്ങളൊന്നും പതിനൊന്നാം തീയതി തീരുമാനിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ പതിനൊന്നാം തീയതി ഇവർ ആ വീട്ടിലിരുന്ന് ഗൂഢാലോചന നടത്തിയെന്ന് തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞിട്ടില്ല. പിന്നീട് പ്രോസിക്യൂഷന്റെ വാദം പതിനേഴാം തീയതി ശക്തമായ ഗൂഢാലോചന നടത്തിയെന്നാണ്. അതിലേക്കുള്ള തെളിവുകളൊക്കെ വളരെ വിജയകരമായി തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥർ സമർപ്പിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് നോക്കുമ്പോൾ ഈ മനോജ് കുമാർ ഏകദേശം നാല് മണിയായപ്പോഴാണ് ഈ മാർട്ടിനോട് athijeevitha യെ തൃശ്ശൂരിൽ നിന്ന് എറണാകുളത്തേക്ക് കൊണ്ടുവരാനായിട്ട് പറയുന്നത്. അപ്പോൾ തന്നെ മാർട്ടിൻ അവിടെ നിന്ന് പോവുകയാണ്. അതിന് തൊട്ട് പിന്നാലെ പൾസർ സുനിയും അവിടെ നിന്ന് പോകുന്നുണ്ട്. ഇതിനുശേഷം ഒരു നാല് ഇരുപതൊക്കെ ആയപ്പോൾ പൾസർ സുനി നാലാം പ്രതിയായ വിജീഷുമായിട്ട് കോണ്ടാക്ട് ചെയ്യുന്നുണ്ട് ഫോണിൽ. അതിനുശേഷം ഒരു നാല് ഇരുപത്തിരണ്ടായപ്പോൾ ഈ പൾസർ സുനി മാർട്ടിനുമായിട്ട് കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. നാല് ഇരുപത്തിരണ്ട് മാത്രമല്ല, തുടർച്ചയായിട്ട് നാലര കഴിഞ്ഞും അതുപോലെ അഞ്ചര ആകുമ്പോഴും ഒക്കെ മാർട്ടിനുമായിട്ട് കോണ്ടാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. മാർട്ടിൻ യാത്രയിലാണ്, യാത്ര ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. അതിനുള്ളിൽ ഈ നാലാം പ്രതിയായിട്ടും ആറാം പ്രതിയായിട്ടും മൂന്നാം പ്രതിയായിട്ടും ഒക്കെ പൾസർ സുനി കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ മാർട്ടിൻ athijeevitha യുടെ വീട്ടിലെത്തുന്നത് ഏകദേശം ഏഴ് മണിക്കാണ്. ഈ ഏഴ് മണിക്കുള്ളിൽ ഈ പൾസർ സുനി മാർട്ടിനുമായിട്ട് ഇഷ്ടം പോലെ തവണ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട് ഫോണിൽ. അതുകൂടാതെ മറ്റു പ്രതികളുമായിട്ട് ഈ നാലും ആറും മൂന്നും പ്രതികളുമായിട്ടും ഈ പൾസർ സുനി കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട് അവരുടെ ഫോണിൽ. ഈ മാർട്ടിന്റെ അതേ ഫോണിൽ നിന്ന് തന്നെ athijeevitha യുടെ മദറിനെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ athijeevitha യുടെ വീട്ടിലെത്തി athijeevitha യെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ പൾസർ സുനി മാർട്ടിനെ വിളിക്കുന്നുണ്ട്.
ഇതിൻ്റെയൊക്കെ കോൾ ഡീറ്റെയിൽസ് അതുപോലെ ലൊക്കേഷൻ ഇതെല്ലാം പോലീസ് എടുത്തിട്ടുണ്ട്, അതെല്ലാം കോടതിയിൽ സമർപ്പിച്ചിട്ടുമുണ്ട്. അപ്പോൾ martin athijeevithaയെ വിളിക്കാൻ പോയിട്ടുള്ള ആ വെഹിക്കിളിൽ നിന്നും തൊട്ട് പിന്നാലെ ചേസ് ചെയ്ത് വരുന്ന ആ വെഹിക്കിളിൽ ഇരുന്നിട്ടുമാണ് പൾസർ സുനിയും മാർട്ടിനും തമ്മിൽ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അതെല്ലാം കൃത്യമായി ഇവരുടെ ഫോൺ പരിശോധിച്ചപ്പോൾ പോലീസിന് മനസ്സിലായിട്ടുണ്ട്. അതെല്ലാം കോടതിയിൽ ഹാജരാക്കിയിട്ടുമുണ്ട്. പിന്നെ അത് മാത്രമല്ല, athijeevitha സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഈ വെഹിക്കിളിൽ തൊട്ട് പിന്നാലെ ചേസ് ചെയ്ത് വരുന്ന ഈ പൾസർ സുനിയുടെ വെഹിക്കിള് വന്ന് ഇടിക്കുന്നുണ്ട്. ആ ആക്സിഡന്റിന് തൊട്ട് മുമ്പായിട്ട് ഈ പൾസർ സുനി മാർട്ടിൻ്റെ ഫോണിലേക്ക് വിളിക്കുന്നുണ്ട്. ആ ഫോണിലേക്ക് തന്നെ ഒരു മെസ്സേജ് അയക്കുന്നുണ്ട്. അതായത് ഫോണിൽ അല്ലെങ്കിൽ സിഗ്നൽ എന്നൊരു മെസ്സേജാണ്. അതായത് ഫോണിൽ മെസ്സേജ് അയക്കുകയോ അല്ലെങ്കിൽ ഒരു സിഗ്നൽ തരികയോ വേണമെന്നായിരിക്കും അവർ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. അങ്ങനെ ഒരു മെസ്സേജ് അയക്കുന്നുണ്ട്. ആ സിം കാർഡ് കണ്ടെടുത്തത് പ്രതീഷ് ചാക്കോ എന്ന ഒരു വക്കീലിന്റെ ഓഫീസിൽ നിന്നാണ്. ഇത്തരത്തിലുള്ള കോൾ ഡീറ്റെയിൽസും അതുപോലെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചിട്ടുള്ള ഈ ലൊക്കേഷൻ ഡീറ്റെയിൽസ് ഒക്കെ നോക്കുമ്പോൾ എ വണ്ണും അതായത് പൾസർ സുനിയും എ ടു മാർട്ടിനും തമ്മിൽ കൃത്യമായിട്ടുള്ള ഒരു അഗ്രിമെന്റ് ഉണ്ട് എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഈ ക്രൂരമായ സംഭവം കഴിഞ്ഞ് പത്ത് അമ്പത്തഞ്ചിനാണ് athijeevithaയ്ക്ക് സ്വന്തം അമ്മയുടെ ഫോൺ കോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നത്. ഇവിടെ ഈ ജഡ്ജ്മെന്റ് ആയിരത്തി എഴുന്നൂറ്റി ഒമ്പത് പേജുള്ള ഈ ജഡ്ജ്മെന്റ് തുടക്കം മുതൽ അവസാനം വരെ വായിക്കുമ്പോഴും നമുക്ക് പൾസർ സുനിയെ പോലെ തന്നെ അല്ലെങ്കിൽ പൾസർ സുനിയേക്കാൾ ദേഷ്യം തോന്നുന്നൊരു വ്യക്തിയുണ്ട്. അതാണ് martin എന്ന് പറയുന്ന രണ്ടാം പ്രതി. ഇവിടെ പൾസർ സുനിയാണ് athijeevithaയെ പീഡിപ്പിച്ചതെന്നും പൾസർ സുനിക്ക് മാത്രം ശിക്ഷ കൊടുത്താൽ പോരെ എന്നും ചോദിക്കുന്ന ഒരു സമൂഹമുണ്ട്. അതുകൂടാതെ martin എന്ന് പറയുന്ന വ്യക്തി നടത്തുന്ന ഈ വീഡിയോയിൽ സത്യമില്ലേ എന്ന് ചോദിക്കുന്നവരുമുണ്ട്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവിടെ ഏറ്റവും വലിയ തെറ്റ് ചെയ്തിട്ടുള്ളത് മാർട്ടിനാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം മാർട്ടിനെ അവിടെ നിയോഗിച്ചിട്ടുള്ളത് ഒരു ഡ്രൈവറായിട്ടാണ്. ഒരു ഡ്രൈവറുടെ ഡ്യൂട്ടി എന്താ? നമ്മളൊരാളുടെ ജീവന് വേണ്ടി യാചിക്കുന്നത് ഒരു ഡോക്ടറുടെ മുന്നിലാണ് അല്ലേ? ഒരു ഡോക്ടറുടെ കയ്യിലാണ് നമ്മൾ ജീവൻ അർപ്പിക്കുന്നത്. പിന്നെ ഏതെങ്കിലും ഒരു കേസിലൊക്കെ പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം സമർപ്പിക്കുന്നത് ഒരു വക്കീലിന്റെ മുന്നിലുമായിരിക്കും. അപ്പോൾ ഈ ഒരു ഡോക്ടറുടെയും അതുപോലെ വക്കീലിന്റെയും ജോലിയേക്കാൾ മൂല്യമുള്ളൊരു ജോലിയാണ് ഡ്രൈവറുടെ ജോലി എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഒരാളുടെ ജീവനും ജീവിതവും സമർപ്പിക്കുന്ന ഒരു ഡ്രൈവർക്ക് മുന്നിലാണ്. നമുക്കൊരു അസുഖം ഉണ്ടായിട്ട് അതിൽ നിന്ന് റിക്കവർ ചെയ്യുമ്പോൾ നമ്മൾ പറയും ആ ഡോക്ടർ ഒരു നല്ല മിടുക്കനാണെന്ന്. അല്ലെങ്കിൽ നമ്മളൊരു കേസിൽ പെട്ട് ഒരു ആ കേസിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടുമ്പോൾ നമ്മൾ പറയും ആ വക്കീൽ ഒരു മിടുക്കനാണെന്ന്. ഒരു യാത്ര ചെയ്ത് വന്ന സുരക്ഷിതമായി നമ്മൾ ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കഴിഞ്ഞാൽ ഒരു അപകടത്തെ മുഖാമുഖം കണ്ട ആളുകൾ ആരെങ്കിലും പറഞ്ഞാലായി ആ ഡ്രൈവർ മിടുക്കനാണെന്ന് പറഞ്ഞാലായി. അല്ലാതെ ഒരു ഡ്രൈവറെ പ്രശംസിച്ചുകൊണ്ട് പലരും മുന്നോട്ട് വരാറില്ല. അപൂർവങ്ങളിൽ അപൂർവമായിട്ടേ അങ്ങനെ മുന്നോട്ട് വരാറുള്ളൂ. നമ്മളൊരു വാഹനത്തിൽ കയറുമ്പോൾ ഒരു പക്ഷേ നമ്മൾ ഒറ്റയ്ക്കായിരിക്കാം, ചിലപ്പോൾ രാത്രിയിലായിരിക്കാം. അവിടെ തുടക്കം മുതൽ ലക്ഷ്യസ്ഥാനം വരെ ഒരപകടവുമില്ലാതെ നമ്മളെ ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കുമ്പോൾ ആ ഡ്രൈവർ നമ്മുടെ ജീവനെ രക്ഷിച്ചു എന്ന് പറയും. ഇനി ഏത് രാത്രിയിലായാലും നമ്മളെ ആ വാഹനത്തിൽ നിന്ന് ഇറക്കി വിടാതെ നമ്മളെ സുരക്ഷയോടുകൂടി നമ്മുടെ ശരീരത്തിനൊരു പോറൽ പോലും ഏൽക്കാതെ നമ്മളെ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചു തരുമ്പോൾ അപ്പോൾ ആ ഡ്രൈവർ നമ്മുടെ ജീവിതം രക്ഷിച്ചു എന്ന് തന്നെ പറയണം. അപ്പോൾ ഏറ്റവും സാഹസികമായ ജോലി ഏതാ, ഏറ്റവും നന്മയുള്ള ജോലി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായി പറയാം അതൊരു ഡ്രൈവറുടെ ജോലിയാണെന്ന്. അത്രയും പുണ്യമായിട്ടുള്ളൊരു പ്രവൃത്തി ചെയ്യുന്ന ഒരാളാണ് ഡ്രൈവർ എന്ന് വേണമെങ്കിൽ പറയാം. ആ ഒരു ഡ്രൈവറുടെ ജോലിയുടെ മാന്യതയെ തന്നെ ഇല്ലാതാക്കിയ മനുഷ്യമൃഗമാണ് martin എന്ന് വേണമെങ്കിൽ പറയാം നമുക്കിവിടെ.
ഈ മാർട്ടിൻ എന്ന വ്യക്തി ഈ പതിനേഴാം തീയതി അല്ലാതെ അതിനു മുമ്പ് ഒരു ദിവസവും ഈ പൾസർ സുനി എന്ന വ്യക്തിയുമായിട്ട് യാതൊരു ഗൂഢാലോചനയും നടന്നിട്ടില്ല എന്ന് തന്നെയാണ് ഈ ജഡ്ജ്മെന്റിലൊക്കെ കാണുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പതിനേഴാം തീയതി മാത്രമാണ് ഈ പൾസർ സുനിയുമായിട്ട് മാർട്ടിനുള്ള അഗാധമായ ബന്ധം. ഈ പൾസർ സുനിയുടെ നക്കാപ്പിച്ചയ്ക്ക് വേണ്ടി ഒരു സ്ത്രീയുടെ വിലപ്പെട്ടത് എന്താണോ അത് ഇല്ലാതാക്കാൻ ശ്രമിച്ച നരാധമനാണ് മാർട്ടിൻ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഒരാളുടെ ജീവിതത്തിൽ നടക്കാൻ പാടില്ലാത്ത ഒരു സംഭവം നടന്നതിന് ശേഷം അതിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് വരുന്ന ഒരാളെ അടിച്ചമർത്താനായിട്ട് അടുത്ത വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുകയാണ്. അവളുടെ നേതൃത്വത്തിൽ തന്നെയാണ്, അവളുടെ ഇഷ്ടപ്രകാരം നടന്നതാണിത്, അവൾ ആസൂത്രണം ചെയ്തതാണെന്ന് പറഞ്ഞിട്ട് ഇത്തരത്തിൽ സോഷ്യൽ മീഡിയയിൽ ഈ വീഡിയോ പ്രചരിപ്പിക്കുമ്പോൾ ഒരു വാഹനത്തിൽ വെച്ച് പീഡിപ്പിച്ചതിനേക്കാൾ ആയിരം മടങ്ങ് സോഷ്യൽ മീഡിയയിൽ വെച്ച് അവളെ പീഡിപ്പിച്ചു എന്ന് വേണം പറയാൻ. ഈ മാർട്ടിനോടും മാർട്ടിന്റെ വീഡിയോ പ്രചരിപ്പിക്കുന്നവരോടും ചോദിക്കേണ്ട ഒരു ചോദ്യമേ ഉള്ളൂ, ഇവരുടെ ഒന്നും വീട്ടിൽ അമ്മയോ പെങ്ങളോ ഇല്ലേ എന്ന്. അല്ലെങ്കിൽ മാർട്ടിന്റെ വീഡിയോ ശരിയല്ലേ എന്ന് വിശ്വസിക്കുന്നവർക്കും ഇതേ ചോദ്യം തന്നെയാണ് അർഹിക്കുന്നത്. ഇവിടെ മാധ്യമങ്ങളൊക്കെ ദിലീപിനെ കുറ്റക്കാരനാക്കാനുള്ള ശ്രമത്തിലാണ്. അവിടെ athijeevithaയുടെ നീതിയെക്കുറിച്ചൊന്നും മാധ്യമങ്ങൾക്ക് ചിന്തയില്ല എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളൂ. പൾസർ സുനിയെ പോലെ തന്നെ അതിനേക്കാൾ ഒന്നുകൂടെ അതിനേക്കാൾ കണ്ണില്ലാത്ത ക്രൂരത athijeevithaയോട് ചെയ്തത് മാർട്ടിനാണെന്നാണ് എനിക്ക് തോന്നുന്നത്. മാർട്ടിനെയും മാർട്ടിന്റെ വീഡിയോ പൊക്കി പിടിച്ചു വരുന്നവരെയും വിളിക്കേണ്ട ഒരേ ഒരു പേരേ ഉള്ളൂ, കൂട്ടിക്കൊടുപ്പുകാർ എന്ന് തന്നെയാണ് അവരെ വിളിക്കേണ്ടത്. ഞാനടങ്ങുന്ന ഈ സ്ത്രീകളടങ്ങുന്ന ഈ സമൂഹത്തിന് വേണ്ടി ഇത്തരത്തിലുള്ള വീഡിയോ ബഹിഷ്കരിക്കണമെന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം മാർട്ടിൻ പറഞ്ഞ പ്രകാരം athijeevithaയാണിത് ആസൂത്രണം ചെയ്തതെന്ന് മാർട്ടിൻ ആ വീട്ടിലെത്തിയപ്പോൾ മുതൽ മാർട്ടിൻ്റെ ഫോൺ athijeevitha തന്നെ കയ്യിൽ വെച്ചിരിക്കുകയായിരുന്നു. എന്നിട്ട് athijeevitha ആർക്കൊക്കെ വിളിക്കുകയായിരുന്നു എന്നാണ് മാർട്ടിൻ അതിൽ പറഞ്ഞത്. അപ്പോൾ ഈ സ്റ്റുഡിയോയിൽ നിന്ന് ഇറങ്ങിയത് മുതൽ athijeevithaയുടെ വീട് എത്തുന്നത് വരെ പൾസർ സുനി മാർട്ടിനാണ് വിളിച്ചിരുന്നത്. മാർട്ടിൻ തന്നെയാണ് ആ ഫോൺ അറ്റൻഡ് ചെയ്തിരുന്നതും. ആ സമയത്ത് athijeevitha അവിടെ ഇല്ലല്ലോ. അതോ athijeevithaയെ വീട്ടിലിരുത്തി athijeevithaയുടെ ആത്മാവ് മേഘത്തിലൂടെ പറന്ന് വന്ന് ഈ ഫോൺ എടുത്ത് അറ്റൻഡ് ചെയ്തോ? എന്താണ് മാർട്ടിൻ പറഞ്ഞു വരുന്നത്? ആരാണ് മാർട്ടിനെ കൊണ്ടത് പറയിപ്പിക്കുന്നത്? അപ്പോൾ ഇതിനർത്ഥം ഇതിനെ പ്രതി ചേർക്കാത്ത ആരോ athijeevithaയ്ക്ക് തന്നെ ശത്രുവായിട്ട് ഈ ലോകത്തുണ്ട് എന്ന് തന്നെയാണ്. ഈ ജഡ്ജ്മെന്റ് തുടക്കം മുതൽ അവസാനം വരെ വായിക്കുന്നവർക്ക് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും, ഈ എട്ടാം പ്രതിയായ ദിലീപിനെതിരെ ഒരു തെളിവ് പോലും അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് കോടതി എട്ടാം പ്രതിയായി ദിലീപിനെ വെറുതെ വിട്ടത്. പിന്നെ ഒന്ന് മുതൽ ആറ് വരെയുള്ള പ്രതികൾ കൃത്യമായി ഗൂഢാലോചന നടത്തിയിട്ടുണ്ടെന്ന് അവരുടെ കോൾ ഡീറ്റെയിൽസിൽ നിന്നും അതുപോലെ ലൊക്കേഷൻ ഡീറ്റെയിൽസിൽ നിന്നും കോടതിക്ക് കൃത്യമായി ഇത് മനസ്സിലാക്കാം. പിന്നെ പലരും പലയിടത്തായിട്ട് പറയുന്നത് കേൾക്കാം, ഈ ഒരു പീഡനത്തിന് മാത്രം എന്താ ഇത്ര പ്രത്യേകത, ഇതിനു മുമ്പ് പെൺകുട്ടികൾ പീഡിപ്പിക്കപ്പെട്ടിട്ടില്ലേ? ഇതിനു മുമ്പും പെൺകുട്ടികൾ പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷെ മാസ്ക് വെക്കാതെ തൻ്റെ ഇടത്തോടെ ഈ കാര്യം തുറന്നു പറഞ്ഞ് ഇനി വരുന്ന ഒരു പെൺകുട്ടിക്കും ഇങ്ങനെ സംഭവിക്കരുതേ എന്ന് ആലോചിച്ചുകൊണ്ട് ഈ കാര്യം തുറന്നു പറയാൻ കാണിച്ച ആ മനസ്സ് അത് athijeevithaയ്ക്ക് മാത്രമുണ്ടായിരുന്നതാണ്. അതുകൊണ്ടാണ് ഈ കേസ് മറ്റുള്ളവയിൽ നിന്ന് വ്യത്യസ്തമാകുന്നത്. അല്ലാതെ അതിന് മറ്റൊരു കാരണവുമില്ല. അപ്പോൾ മേൽക്കോടതിയിൽ പോകുമ്പോഴെങ്കിലും ഒന്ന് മുതൽ ആറ് വരെയുള്ള പ്രതികൾക്ക് പരമാവധി ശിക്ഷ തന്നെ കിട്ടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇനി ഇവരുടെ ഗൂഢാലോചനയ്ക്ക് പിറകിൽ മറ്റാരെങ്കിലും ഉണ്ടെങ്കിൽ അതും വെളിച്ചത്ത് വരട്ടെ എന്നും പ്രാർത്ഥിക്കാം. Okay, thank you.